ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season 7 44-ാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വാശിയേറിയ പോരാട്ടം തന്നെയാണ് അവിടെ നടക്കുന്നത്. പലരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും വഴക്കുകളും ഒക്കെ നടക്കുന്നുണ്ട്. ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും വഴക്കുകളും ഒക്കെ നടക്കുന്നതിനൊപ്പം തന്നെ അതിഗംഭീരമായിട്ട് ഗെയിം കളിച്ച് പൂർത്തിയായി നല്ലതുപോലെ ഗെയിം കളിച്ച് ജയിക്കാൻ വേണ്ടിയിട്ടും പല മത്സരാർത്ഥികളും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ഈ ഒരു 44 ദിവസമായിട്ട് പോലും ഇപ്പോഴും തന്റെ കഴിവുകൾ പുറത്തെടുക്കാതെ അല്ലെങ്കിൽ ഒന്ന് ഒതുങ്ങിക്കൂടി നിൽക്കുന്ന പല മത്സരാർത്ഥികളും അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇതുവരെ ഒതുങ്ങി നിന്നിരുന്ന പല മത്സരാർത്ഥികളും ഇപ്പോൾ നല്ല ധൈര്യത്തോടും ഉഷാറോടും കൂടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പല മത്സരാർത്ഥികളും biggboss ഹൗസിൽ നിന്നും ഇത് പുറത്താക്കപ്പെട്ടു. എന്നാൽ അതില് എല്ലാവരെയും ഈ ഒരു പ്രേക്ഷക വിധി പ്രകാരം പ്രേക്ഷകരുടെ വോട്ട് കിട്ടി തന്നെയാണ് പല മത്സരാർത്ഥികളും biggboss ഹൗസിൽ നിന്നും പുറത്തായത്. അവർ തന്നെയാണ് പുറത്താക്കിയത്. എന്നാൽ ബിഗ് ബോസിൽ നിന്നും തനിക്ക് സാധിക്കത്തില്ല, അല്ലെങ്കിൽ തനിക്കിനി തുടർന്ന് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് സ്വയം ക്വിറ്റ് ചെയ്ത് പോയ ഒരാളായിരുന്നു renu sudhi. Renu Sudhi സത്യം പറഞ്ഞു കഴിഞ്ഞാൽ kollam sudhiയുടെ മരണശേഷം തന്നെയാണ് renu sudhi സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം വൈറലായിട്ടും രേണുവിന്റെ വീഡിയോസ് ഇത്രത്തോളം റീച്ച് ഉണ്ടായി വരാൻ തുടങ്ങിയതും ആ ഒരു സമയത്ത് തന്നെയാണ്. അതിനുശേഷം രേണു ഫോട്ടോഷൂട്ടും പിന്നെ റീൽസും പിന്നെ ഇത് പല ഷോർട്ട് ഫിലിമുകളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓരോ വീഡിയോയും ഓരോ ഫോട്ടോസും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ രേണുവിനെതിരെ ഒരുപാട് വിമർശനങ്ങളും കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു രേണുവിന്. എന്നാൽ ആ ഒരു വിമർശനങ്ങളും ഒരുപാട് ആരോപണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് രേണു അത്രത്തോളം സോഷ്യൽ മീഡിയയിൽ കത്തി നിന്നിരുന്ന താരം ആയിരുന്നത് കൊണ്ട് തന്നെയാണ് രേണു ബിഗ് ബോസിൽ 7-ാമത്തെ സീസണിലേക്ക് എത്തപ്പെട്ടത്. എന്നാൽ എല്ലാവരും അപ്പൊ ഈ ആ ഒരു biggboss ഹൗസിനുള്ളിലേക്ക് കയറുന്ന സമയത്ത് പോലും രേണു ഫ്ലവർ അല്ലടാ ഫയർ ആടാ എന്ന് പറഞ്ഞിട്ടായിരുന്നു രേണു അകത്തേക്ക് കയറിയത്. എന്നാൽ പറഞ്ഞ അത്രത്തോളം ഫയർ ആവാനായിട്ട് രേണുവിന് സാധിച്ചില്ല. ആദ്യത്തെ സമയം ചെറിയ ചെറിയ വഴക്കുകൾ ഉണ്ടായെങ്കിൽ പോലും പിന്നെ പിന്നെ രേണു ഒതുങ്ങി ഒതുങ്ങി തുടങ്ങി. അതിനുശേഷം പിന്നെ രേണുവിനെ ആ ഒരു ബിഗ് ബോസിലേക്ക് കാണാൻ പോലും, biggboss ഹൗസിനുള്ളിൽ കാണാൻ പോലും കിട്ടാത്ത ഒരവസ്ഥയായി. അങ്ങനെ ആദ്യഘട്ടത്തിലെ മത്സരാർത്ഥികൾ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വ്യക്തിത്വം തന്നെ രേണു സുധിയായിരുന്നു. ആ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് നിറഞ്ഞു നിന്നതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ എത്താൻ പറ്റിയെങ്കിലും അത്രത്തോളം നല്ലതുപോലെ തൻ്റെ ആ ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് രേണുവിന് സാധിച്ചില്ല. അവസാനം തനിക്ക് പറ്റത്തില്ല, തനിക്കിവിടെ തുടർന്ന് പോകാൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം ഇറങ്ങി പോവുകയാണ് ചെയ്തത്.
ഇതോടെ രേണുവിന്റെ മാർക്കറ്റ് കുതിച്ചുയരുകയാണ് ചെയ്തത്. ബിഗ് ബോസിൽ നിന്ന് സ്വയം എവിക്റ്റ് ചെയ്ത രേണു തന്നെയാണ് പലയിടത്തും താരം. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്തെന്നാൽ പഴയതുപോലെ ഇപ്പോൾ രേണുവിനെ വിമർശിക്കുന്ന ആളുകൾ അധികം ഇല്ല എന്നതാണ്. കൂടുതൽ പേരും രേണു സുധിയെ അനുകൂലിച്ചു കൊണ്ടാണ് രംഗത്ത് വരുന്നത്. ഇപ്പോഴിതാ biggboss വീട്ടിലെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് രേണു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രേണുവിന്റെ പ്രതികരണം. biggboss വീട്ടിലെ ഓരോ വ്യക്തികളുടെയും സ്വഭാവ സവിശേഷതകളെ കുറിച്ച് അവർ സംസാരിച്ചു. കൂടാതെ ലക്ഷ്മി ആദില നൂറയെ കുറിച്ച് നടത്തിയ വിവാദ പരാമർശം തെറ്റായിരുന്നു എന്നാണ് രേണു സുധിയുടെ അഭിപ്രായം. ബിഗ് ബോസിൽ വെച്ച് ആദിലയും നൂറയും തന്നോട് ഒരു കാര്യം ചോദിച്ചെന്നും അതെന്തായിരുന്നു എന്നും അവർ വെളിപ്പെടുത്തി. renu sudhi പറഞ്ഞത് ബിഗ് ബോസിലെ കാലുവാരൽ അപ്പാനിയാണെന്നാണ് തോന്നുന്നത്. കാരണം അവൻ കൂടെ നിൽക്കുകയും ചെയ്യും. കുറച്ചു കഴിഞ്ഞ് മാറി നിന്നിട്ട് ഞാൻ ഓക്കെ ആണോ, എന്റെ ഇമേജ് ശരിയല്ലേ, ഞാനൊരു ആക്ടർ ആണെന്നൊക്കെ പറയും. ഇതൊക്കെ ഞാനൊരു ഫൺ രീതിയിൽ മാത്രമാണ് പറയുന്നത്. അക്ബറിനെ ആയിരിക്കും അപ്പാനി കൂടുതലും കുഴിയിൽ കൊണ്ട് ചാടിച്ചിട്ടുണ്ടാവുക. അക്ബറിനെ ആവും കൂടുതലും കുഴിയിൽ ചാടിച്ചിട്ടുണ്ടാവുക. അനുമോളാണ് ബിഗ് ബോസിലെ ബ്രില്യൻ ഗെയിമർ. ഞാൻ അവിടെ ചെന്നപ്പോൾ തൊട്ട് സീരിയൽ നായിക എന്നതൊക്കെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു. അവൾക്കറിയാം അവിടെ നിൽക്കേണ്ട രീതി മറ്റുമൊക്കെ. അവൾക്ക് നല്ല ബുദ്ധിയുണ്ട്, നല്ല സ്ക്രീൻ സ്പേസ് ഒക്കെയാണ്. അവിടത്തെ ഗുണ്ട ആരാണെന്ന് ചോദിച്ചാൽ അത് അക്ബർ ആയിരിക്കും. അവന് നിൽക്കുമ്പോൾ തന്നെ ഒരു ഗുണ്ടയുടെ രൂപമുണ്ടല്ലോ, സൈസും ക്യാരക്ടറും ഒക്കെ അങ്ങനെയാണ്. അവിടത്തെ കരച്ചിലോളി അനുമോളാണ്. അവൾക്കല്ലേ ആ കരച്ചിൽ സത്യമാണോ അല്ലയോ എന്നറിയൂ. മറുകണ്ഠം ചാടുന്ന ആൾ ആര്യനാണ്. അവിടെ ഒന്നും ഇവിടെ വേറെ ഒന്നും പറയും. മോഷണം എന്ന് വെച്ചാൽ നെവിനാണ്. കുലപുരുഷൻ ആയിരുന്നു ബിഗ് ബോസിലെ അഭിഷേക്. കുലസ്ത്രീ എന്ന് പറഞ്ഞാൽ അവിടെ ലക്ഷ്മി തന്നെയാണ്. അവിടുത്തെ ഏറ്റവും മോശം പ്ലെയർ ഞാൻ തന്നെയായിരുന്നു. കാരണം ബിഗ് ബോസിൽ വന്ന് കാര്യമായി ഒന്നും ചെയ്യാൻ പറ്റാതെ അവിടെ നിന്ന് എവിക്റ്റ് ആയതാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷെ വോട്ടുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. ബിഗ് ബോസിലെ ഇക്കുറി കുരുട്ടുബുദ്ധി എന്ന് തോന്നിയത് സരിക ചേച്ചിയായിരുന്നു. അവിടെ പോയി ഇവിടത്തെയും തിരിച്ചും ഒക്കെ പറയും. ആദില നൂറെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്ന് പറഞ്ഞതിനോട് ഒരിക്കലും ഞാൻ യോജിക്കുന്നില്ല. അങ്ങനെ പറയുന്നത് തെറ്റാണ്. ഒരു സംസാര വിഷയം അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അടുത്തിരുന്നു കേട്ടിരുന്നു. അപ്പോൾ നൂറ എന്നോട് ചോദിച്ചു, വീട്ടിൽ ചെന്നാൽ ഋതപ്പൻ ചോദിക്കുകയാണ് ഞങ്ങൾ ആരാണെന്ന്, അപ്പോൾ എന്ത് പറയുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പങ്കാളികളാണെന്ന് പറയുമെന്നാണ്, അതിലൊരു തെറ്റുമില്ല എന്നാണ് renu sudhi പറയുന്നത്. ലക്ഷ്മി ആദിലയ്ക്കും നൂറയ്ക്കും എതിരെ നടത്തിയ ആ ഒരു പരാമർശം വളരെ വലിയൊരു രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വലിയൊരു രീതിയിൽ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ട്. മാത്രമല്ല ആദിലെ നൂറെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ലക്ഷ്മി വിമർശിച്ചുകൊണ്ടുമാണ് പ്രേക്ഷകർ എല്ലാവരും തന്നെ അഭിപ്രായം പങ്കിടുന്നത്. ലക്ഷ്മി ഇത്രത്തോളം തരംതാണ് പോകാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നവരുമുണ്ട്. അത് മാത്രമല്ല, വീക്കെൻഡ് എപ്പിസോഡില് Lalettan ലക്ഷ്മിയോട് ഇതിനെപ്പറ്റി ചോദിക്കുകയും ലക്ഷ്മിയോട് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്തു. അതിന്റെ കൂടെ തന്നെ നൂറയും ആദിലയും സപ്പോർട്ട് ചെയ്യുകയും അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണെന്ന് ലക്ഷ്മി പറഞ്ഞു. എന്നാൽ അവരെ ഞാൻ വീട്ടിൽ കയറ്റുമല്ലോ, അവർ വന്നോട്ടെ, ഞാൻ അവരെ വീട്ടിൽ കയറ്റുമല്ലോ എന്ന് ലാലേട്ടൻ പറഞ്ഞിരുന്നു. ആ ഒരു വാക്ക്, ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് വളരെ വലിയ രീതിയിൽ വൈറലായി മാറിയത്. ലാലേട്ടൻ ഒരുപാട് പേരെ ഇത് കൈയടിക്കുകയാണ് ചെയ്തത്, ഒരുപാട് പേരെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. കാരണം ലാലേട്ടന്റെ ഇത്തരത്തിലുള്ള ഒരു സംസാരം പ്രേക്ഷകരെല്ലാവരും ലക്ഷ്മിയുടെ ഈ ഒരു പരാമർശം കേട്ടപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചതാണ് ലാലേട്ടൻ ഇങ്ങനെയൊക്കെ വന്ന് സംസാരിക്കണം, ഇങ്ങനെയൊക്കെ വന്ന് പൊട്ടിത്തെറിക്കണം, അവർക്ക് വഴക്ക് കൊടുക്കണം എന്നൊക്കെ എല്ലാവരും വിചാരിച്ചിരുന്നതാണ്. എന്നാൽ അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. അതിലൊരുപാട് പേര് ലാലേട്ടനെ പ്രശംസിച്ച് രംഗത്തെത്തുകയാണ്. എന്തായാലും വളരെ വലിയ രീതിയിൽ വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ biggboss ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.